ഹായ് കൂട്ടുകാരെ, ഞാൻ ജുവൽ. അവധിക്കാലമൊക്കെ കൂട്ടുകാരെ അടിച്ചു പൊളിക്കുമായിരിക്കും അല്ലേ? എന്നാൽ പിന്നെ നമുക്കൊരു ഷേക്ക് ഉണ്ടാക്കിയാലോ? ഷേക്കിൻ്റെ പേര് ജാഹി ഷേക്ക്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ജാക്ക് ഫ്രൂട്ട്, കുറച്ച് ജാക്ക് ഫ്രൂട്ട്സ് വേണം,
പിന്നെ അവള് എന്നെ സഹായിച്ചിട്ട് എന്നെ ഫോണാക്കാൻ വരാൻ എനിക്ക് കുഴപ്പമില്ല. പുറകെ ഇരുന്ന് അങ്ങനെ അങ്ങനെ.
ഞാൻ പുറകിലൊന്നും കാണത്തില്ല. വീഡിയോ ഓണായിട്ട് ഞാൻ എന്നെ കാണത്തില്ല.
കുറച്ച് ഹിബിക്കസ് വേണം. ഇനി നമുക്ക് കുറച്ച് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറ്റിയ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലൊഴിക്കാം.
ഉറുമ്പ് കയറുന്നേ.
ഓ, പിന്നെ അവസാനം കൊണ്ടിരുന്ന് നോക്കണം. അതിനുള്ള സാധനമൊക്കെ അവിടെ ഇവിടെ കൊണ്ടിരുന്ന് നോക്കണം.
ഇനി നമുക്ക് കുറച്ച് ഷുഗർ ഇടാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഷേക്ക് നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. നമ്മൾ അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അടിപൊളി. നമ്മുടെ കൂട്ടുകാരെല്ലാം ഇത് വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ടാറ്റാ.